ഹൈറേഞ്ചിൽ വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും. ഉടുമ്പൻചോലയിൽ രണ്ട് വീടുകൾ തകർന്നു. ജിനു, തങ്കമ്മ എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരയാണ് കാറ്റെടുത്തത്. പഞ്ചായത്ത് വെച്ച് നൽകിയ വീട് തകർന്നതോടെ കിടക്കാനിടമില്ലാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് തങ്കമ്മയും മകൻ അജിയും. ദേവികുളത്തും പീരുമേട്ടിലും മരമൊടിഞ്ഞ് വീണും കൃഷി നശിച്ചു.
കഴിഞ്ഞ 2-3 ദിവസമായി ഉച്ചയ്ക്ക് ശേഷം തുലാമഴയ്ക്ക് സമാനമായ രീതിയിലാണ് മലയോര മേഖലയിൽ മഴ പെയ്തിറങ്ങുന്നത്. ശക്തമായി പെയ്ത മഴയ്ക്കൊപ്പം ആഞ്ഞുവീശിയ കാറ്റിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ആശാരികണ്ടത്തെ ചെരുവുള പുത്തൻ വീട്ടിൽ തങ്കമ്മ, നിരപ്പേൽ ജിനു എന്നിവരുടെ വീടുകളാണ് തകർന്നത്. തങ്കമ്മ വീടിനുള്ളിൽ നിൽക്കുമ്പോഴാണ് മേൽക്കൂര കാറ്റെടുക്കുന്നത്. വലിയ ശബ്ദം കേട്ടിവർ പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുപകരണങ്ങളും നശിച്ചിട്ടുണ്ട്.
ഇന്നലെ ഞാൻ ഇവിടെ വൈകുന്നേരം വീട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കൊരു കാറ്റും മഴയും കൂടെ വന്ന് പിന്നെ ഷീറ്റെല്ലാം കൂടെ ഇളകുന്ന കേട്ടപ്പോൾ ഞാൻ ഇറങ്ങി ഓടി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന സാധനം എല്ലാം നനഞ്ഞു പോയി. പെട്ടെന്ന് വീടൊന്നുമില്ല സാർ, ആരും അങ്ങനെ കയറ്റി കിടത്തത്തൊന്നുമില്ല. പിന്നെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല. ഒരു ചേട്ടാണെങ്കിലും പിന്നെ അങ്ങോട്ട് വെക്കണമെങ്കിലും ഒരു നിവൃത്തിയില്ല. ചോറ് വെക്കാൻ പോലും നിവൃത്തിയില്ല, ഇരിക്കാൻ പോലും സൗകര്യമില്ല. മഴ പെയ്യുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുക.
മുമ്പ് പഞ്ചായത്ത് വെച്ച് നൽകിയ വീട് നശിച്ചതോടെ പോകാൻ മറ്റൊരിടമില്ലാത്ത ദുരിതത്തിലാണ് തങ്കമ്മയും മകൻ അജിയും. ജിനുവിന്റെ വീടിന്റെ ഭിത്തിക്കും വിള്ളൽ വീണിട്ടുണ്ട്. വീട്ടുപകരണങ്ങളും നശിച്ചു. വേനൽ മഴയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തി അടിയന്തരമായി ധനസഹായം നൽകണമെന്ന് പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു.
സർക്കാരിൽ നിന്നും അടിയന്തരമായുള്ള സഹായങ്ങൾ ഈ രണ്ട് വീടുകൾക്കും നൽകണം. ജീവിക്കുവാൻ മാർഗമില്ലാത്ത ഒരമ്മയും മകനും ഒരു വീടും മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഒരു ഫാമിലിയുമാണ് രണ്ട് ഭവനത്തിലുള്ളവർ. ഈ രണ്ട് ഭവനത്തിൻ്റെയും അവസ്ഥകൾ വളരെ മോശമായ സ്ഥിതിയാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായ സഹായങ്ങൾ ലഭിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ശാന്തൻപാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, പൂപ്പാറ, പാമ്പാടുംപാറ, ചെമ്മണ്ണാർ അടക്കമുള്ള തോട്ടം മേഖലകളിൽ മരം ഒടിഞ്ഞു വീണും മറ്റുമായി വ്യാപകമായി കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.